Joyce Meyer Ministries ഇന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
നമ്മളെല്ലാവരും മരുഭൂമിയിൽ സമയം ചിലവാക്കുന്നവരാണ്. ഞാൻ പറയുന്നു, നമ്മളെല്ലാവരും മരുഭൂമിയിൽ സമയം ചിലവാക്കുന്നവരാണെന്ന്. നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ യേശുവിനെ സ്വീകരിക്കാനുള്ള സമയമുണ്ട്. നമ്മൾ നല്ല കാര്യങ്ങളെക്കുറിച്ച് കേൾക്കാൻ ആരംഭിക്കും. നമ്മൾ വാഗ്ദാനങ്ങളെക്കുറിച്ച് കേൾക്കും, വാഗ്ദത്ത ദേശത്തെക്കുറിച്ചും. എന്നാൽ അവിടെ എത്താനായി നമുക്ക് മരുഭൂമിയിലൂടെ കടക്കണം. മരുഭൂമിയിലെ നിങ്ങളുടെ പെരുമാറ്റമാണ് എത്ര കാലം അവിടെ ഇരിക്കേണ്ടി വരുമെന്ന് തീരുമാനിക്കുക. ചിലർ ഒരിക്കലും പുറത്തു കടക്കില്ല. വാസ്തവം പറഞ്ഞാൽ പലരും ഒരിക്കലും അവിടെ എത്താറില്ല. ഒരു കാര്യം, അവർ മരുഭൂമിയിൽ ഒരിക്കലും പരാതി പറയുന്നത് അവസാനിപ്പിക്കുകയില്ല. പരാതി പറച്ചിൽ എന്നാൽ നിശ്ചലത. അത് നിങ്ങൾക്കറിയാമോ? അതാണ് പരാതി എന്ന വാക്കിന്റെ ഒരു തരത്തിലുള്ള നിർവചനം. നിങ്ങൾ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഉള്ളിടത്ത് തന്നെ നിന്നുകൊണ്ടിരിക്കും. ദൈവത്തെ ആരാധിക്കുമ്പോൾ, ദൈവമേ, ഈ പരിതസ്ഥിതിയിൽ ഞാൻ സന്തോഷിക്കുന്നു, ഇത് കൂടാതെയും എനിക്ക് സന്തോഷിക്കാനാവും, കാരണം അങ്ങയിൽ ഞാൻ സന്തോഷിക്കുന്നു, ഞാൻ അങ്ങയെ വിശ്വസിക്കുന്നു, ഞാൻ അവിടെ എത്തേണ്ട സമയത്ത് അവിടെ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ വേഗത്തിലുള്ള പുരോഗമനം കണ്ട് നിങ്ങൾ അതിശയിച്ചു പോകും. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ എന്ത് ചെയ്താലും സാത്താന് നിങ്ങളുടെ സന്തോഷത്തെ കൊടുക്കരുത്. അവന് നിങ്ങളുടെ സന്തോഷത്തെ കൊടുക്കരുത്. മറ്റു ലോകർ ചെയ്യുന്നത് പോലെ വായയെ മുറുമുറുക്കാനും പരാതി പറയാനും അവൻ ഉപയോഗിക്കാൻ കൊടുക്കരുത്. നമ്മൾ നരകത്തിലേക്ക് പോകാനായിട്ടുള്ളവരല്ലല്ലോ. നമുക്ക് പരാതി പറയാൻ എന്താണുള്ളത്? ഹല്ലേലൂയ. ഒരുപക്ഷെ മറ്റുള്ളവർക്ക് സ്വന്തമായിട്ടുള്ളതെല്ലാം നിങ്ങൾക്കുണ്ടാവില്ലായിരിക്കാം, പക്ഷേ നിങ്ങൾ നരകത്തിലേക്ക് പോവില്ല. ദൈവസാന്നിധ്യത്തിൽ നിങ്ങൾ ശാശ്വതമായി ജീവിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ മോശമായ കാര്യങ്ങൾ നടന്നാലും സുവാർത്ത ഇതാണ്, നിങ്ങൾ ബൈബിൾ അവസാനം വരെ വായിച്ചിരിക്കുന്നു. ദൈവം പറഞ്ഞു, 40 വർഷക്കാലം ഞാൻ നിങ്ങളെ മരുഭൂമിയിലൂടെ നടത്തിയത് നിങ്ങൾ ഓർക്കും. നിങ്ങൾക്ക് താഴ്മ പഠിപ്പിക്കുവാനും എൻ്റെ നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നറിയുവാനും വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഞാനൊരു കാര്യം പറയട്ടെ, മലമുകളിൽ ദൈവത്തെ ആരാധിക്കാൻ എളുപ്പമാണ്. താഴ്വരയിലെ കാര്യം വേറെ തന്നെയാണ്, മരുഭൂമിയിലെ കാര്യം അതിലും വ്യത്യസ്തമാണ്. നമ്മൾ എല്ലാവർക്കും അത്തരം സമയങ്ങൾ ഉണ്ടാവും. നിങ്ങൾ മാത്രമാണ് അങ്ങനെയെന്ന് വിചാരിക്കരുത്. അവൻ നിങ്ങളെ താഴ്ത്തി നിങ്ങൾ പട്ടിണി കിടക്കാൻ അനുവദിച്ചു, എന്നിട്ട് നിങ്ങൾക്ക് മന്ന നൽകി. നിങ്ങൾക്ക് അതറിയില്ലായിരുന്നു. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനും വേണ്ടിയാണ് അവൻ അത് ചെയ്തത്. ഞാൻ പറയുന്നത് മനസ്സിലാക്കണം. പകരം ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വാക്കുകളാലും അത്രേ. ദൈവം എനിക്ക് ഈ വാക്യം നൽകിയപ്പോൾ എൻ്റെ മിനിസ്ട്രി ഞാനപ്പോൾ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അത് പുതിയതായിരുന്നു. ഞാനന്ന് ഏതാനും റേഡിയോ സ്റ്റേഷനിലേ ഉണ്ടായിരുന്നുള്ളൂ, TV-യിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. ആരെന്നെ ചെറിയ മീറ്റിങ്ങുകളിൽ പ്രസംഗിക്കുവാനായി ക്ഷണിച്ചാലും 9ഓ 10ഓ 22ഓ പേർ മാത്രമായിരുന്നാലും ഞാൻ അവിടെ ചെല്ലും. അവർക്ക് വേണ്ടി ഞാൻ പ്രസംഗിക്കും.
ഞാൻ കഠിനമായി അധ്വാനിച്ചു, പക്ഷെ ഒരു കത്ത് പോലും കിട്ടിയില്ല. വേണ്ടത്ര സഹകരണം എനിക്ക് ലഭിച്ചില്ല. എൻ്റെ ഫലിതങ്ങളെക്കുറിച്ച് അന്ന് എനിക്ക് പേടിയായിരുന്നു. ദൈവം എന്നോട് പറഞ്ഞതാണോ ഇതെന്ന് സംശയിച്ചു. എന്തുകൊണ്ടാണ് ദൈവം എനിക്ക് സ്വാഭാവികമായി ഒന്നും ചെയ്യാത്തതെന്ന് എനിക്ക് മനസ്സിലായില്ല. എൻ്റെ മീറ്റിങ്ങുകൾ എന്തുകൊണ്ടാണ് വളരാത്തതെന്ന് മനസ്സിലായില്ല. എനിക്ക് സഹകരണം കൂടുതൽ കിട്ടാത്തതിൻ്റെ പൊരുളും അറിഞ്ഞില്ല. എനിക്കിതൊന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഇതെന്നെ വളരെയധികം അസ്വസ്ഥയാക്കി. ദൈവത്തോടിത് പറഞ്ഞപ്പോൾ ഞാൻ എവിടെയായിരുന്നെന്നും ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞങ്ങളുടെ ചെറിയ പട്ടണത്തിൻ്റെ ഒരു പരിധിയിലായിരുന്നു. പോസ്റ്റ് ഓഫീസിലേക്ക് പോകാൻ തയ്യാറായിരുന്നു. എനിക്ക് പോസ്റ്റ് ഓഫീസിലേക്ക് പോകാൻ പേടിയായിരുന്നു. കാരണം എനിക്ക് വല്ല കത്തും വന്നിട്ടാവുമോ എന്നറിയില്ലല്ലോ. ഞാൻ നിരാശയോടെ ഇരുന്നു. അതെ, ഞാൻ പുറമേയുള്ള കാര്യങ്ങളാൽ നിയന്ത്രിക്കപ്പെട്ടു എന്നെനിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. മെയിൽ ബോക്സ് ആണ് എന്നെ നിയന്ത്രിച്ചത്. എൻ്റെ സന്തോഷം ദൈവത്തിലായിരുന്നില്ല, എനിക്ക് എത്ര കത്ത് കിട്ടിയെന്നതിലായിരുന്നു. എനിക്ക് കുറെ കത്ത് കിട്ടിയാൽ, കുറെ പേർ കത്തയച്ച് ഞാൻ നന്നായി പ്രസംഗിക്കുന്നു എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് കത്തിനകത്ത് ചെക്കുണ്ടെങ്കിൽ ഞാൻ സന്തോഷിക്കും. കൊള്ളാം, കടങ്ങൾ അടയ്ക്കാമല്ലോ. എന്നാൽ ഇതൊന്നും കിട്ടാതെ പോയാലും പാവം ഡേവ് അന്നും ഒരു ഉറച്ച പാറ പോലെ ഏത് നേരവും ദേഷ്യപ്പെടുകയും തണുക്കുകയും ദേഷ്യപ്പെടുകയും തണുക്കുകയും ചെയ്തു. എന്നെപ്പോലൊരു ക്രിസ്ത്യാനിയുടെ കൂടെ ജീവിച്ചു. അദ്ദേഹത്തിന്റെ നിലപാട് എല്ലാം നന്നായി നടക്കും, ദൈവമാണ് നിന്നെ വിളിച്ചത്, അത് മുറ പോലെ നടന്നോളും, നീ ക്ഷമിക്കുക. ഞാനാണെങ്കിൽ എനിക്ക് ക്ഷമിച്ചിരിക്കാനാവില്ല, എന്നോട് ക്ഷമയോടെ ഇരിക്കാൻ പറയരുത്, നിങ്ങൾക്ക് ഒന്നിനെക്കുറിച്ചും ഒരു ശ്രദ്ധയുമില്ല, നിങ്ങൾക്ക് യാതൊരു വികാരവുമില്ല. ഞാൻ പറയുന്ന ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? നന്ദി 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 നന്ദി. അതുകൊണ്ട് ഞാൻ ദൈവത്തോട് പറഞ്ഞു, ഞാൻ മെയിൽ ബോക്സിലേക്ക് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് പറഞ്ഞത്, ദൈവമേ നീ എന്താണ് ചെയ്യുന്നത്? എനിക്കൊരു ചെറിയ കവർ അയക്കാൻ, ഒരു കത്തെങ്കിലും അയക്കാൻ ആരെയെങ്കിലും അങ്ങേക്ക് പ്രേരിപ്പിക്കാൻ കഴിയില്ലേ? ദൈവമേ, അങ്ങേക്ക് ഇതിനൊരു വലിയ അത്ഭുതമൊന്നും ആവശ്യമില്ലല്ലോ. ഒരു ചെറിയ മെയിൽ മീറ്റിംഗിൽ പങ്കെടുക്കാൻ കുറെ ആൾക്കാർ എന്തിലെങ്കിലും പിടിച്ചു നിൽക്കാനായിരുന്നെങ്കിൽ. എൻ്റെ ആത്മാവിൽ ഞാൻ കേട്ടു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, പകരം ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ കൊണ്ടുമാണെന്ന് ഞാൻ നിന്നെ പഠിപ്പിച്ചിട്ടില്ലേ? ബൈബിളിൽ അതുണ്ടെന്ന് എനിക്ക് അറിയുക പോലുമില്ല. എനിക്കതുണ്ടെന്ന് അറിയില്ലായിരുന്നു. എന്നിട്ട് ഞാൻ ആവർത്തന പുസ്തകം 8 നോക്കാനായി ഓടി. ഞാൻ ഈ 40 വർഷങ്ങൾ നിങ്ങളെ മരുഭൂമിയിലൂടെ നടത്തിയത് നിങ്ങളെ താഴ്മ പഠിപ്പിക്കുവാനും നിങ്ങൾ എൻ്റെ നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് തെളിയിക്കുവാനുമായിരുന്നു. ദൈവവിളി നിങ്ങളുടെ ജീവിതത്തിൽ എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നു. ഓരോ കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിച്ച സമയത്ത് നടന്നില്ലെങ്കിൽ നിങ്ങൾ വേണ്ടെന്ന് നിർത്താനാണോ ഉദ്ദേശിക്കുന്നത്? ഞാൻ ഒരു കാര്യം പറയട്ടെ, ദൈവത്തിനായി നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾ കരുതിയതിനേക്കാൾ അതിന് കൂടുതൽ സമയമെടുക്കും. അത് നിങ്ങൾ കരുതുന്നതിനേക്കാൾ കഠിനമായിരിക്കും. നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നതിനേക്കാൾ വിലമതിപ്പുള്ളതായിരിക്കും.
നിങ്ങൾ പാർക്കിൽ നടക്കാൻ പോവുകയാണെങ്കിൽ ദൈവസൈന്യത്തിൽ സൈൻ ചെയ്യാൻ പാടില്ല. കാരണം അവസരങ്ങളുടെ ഒരു വാതിൽ മലർക്കെ തുറക്കുമ്പോൾ അതോടുകൂടി തന്നെ സാത്താനും കടന്നു വരുന്നതായിരിക്കും. അതെ, യേശു പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നതെന്ന് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. പിന്നീട് എനിക്ക് ഈ വിപ്ലവകരമായ അറിവ് ലഭിച്ചു. എൻ്റെ അപ്പം കത്തുകളല്ല എന്ന് ദൈവം കാണിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പം ജനങ്ങളായിരുന്നില്ല, മീറ്റിംഗിൽ എത്ര പേർ വന്നു എന്നുള്ളതുമല്ല അത്. ഞാൻ ദൈവവചനത്തിൽ ജീവിക്കേണ്ടവളായിരുന്നു. ദൈവത്തിന്റെ വാഗ്ദാനത്തിലും ദൈവത്തിന്റെ ആത്മാവിനാലും ദൈവത്തിന്റെ സാന്നിധ്യത്തിലും. ഇനി ഞാൻ പറയുന്നത് കേൾക്കൂ, ദൈവത്തെക്കാൾ മുഖ്യമായ ആ വസ്തുതകളായിരുന്നു എൻ്റെ മിനിസ്ട്രിയുടെ വളർച്ചയെ ബാധിച്ചത്. ഇന്ന് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതാണ്. ഒരല്പം നമുക്ക് ആഴത്തിലേക്ക് പോകാം. ഞങ്ങൾക്കൊരു മഹത്തായ മിനിസ്ട്രിയുണ്ട്. നിങ്ങൾക്കറിയാമോ, ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് ഞാൻ എന്നിലൂടെ 20 വർഷങ്ങളോളം കടന്നുപോയതിന് നന്ദി ദൈവമേ. ഞാൻ ആരാണെന്ന് ആരും അറിയാതിരുന്ന കാലത്തിന് മുൻപ് അതെനിക്ക് അതികഠിനമായിരുന്നു. വളരെ ബുദ്ധിമുട്ടുള്ള വർഷങ്ങൾ എനിക്ക് ഏകദേശം 1 കോടി പ്രാവശ്യം തോന്നിയിട്ടുണ്ട് എല്ലാം ഉപേക്ഷിക്കണമെന്ന്. എന്നോട് പള്ളിയിൽ നിന്ന് പോകാൻ പറഞ്ഞു, കാരണം ഞാൻ ദൈവത്തെ സേവിച്ചതാണ്. എൻ്റെ കുടുംബക്കാർ എനിക്കെതിരായി, കാരണം ഞാൻ ദൈവത്തെ സേവിച്ചു. എല്ലാവരും എന്നെ ഭ്രാന്തിയെന്നും എനിക്ക് വട്ടാണെന്നും പറയുകയുണ്ടായി. എന്നെ വിമർശിച്ചു, ന്യായവിസ്താരം ചെയ്തു. ഞാൻ തനിച്ചായി. എൻ്റെ മക്കൾക്ക് ടെന്നീസ് ഷൂസ് വാങ്ങാൻ പറ്റുമെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിച്ചു. ദൈവം പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നതെന്ന് നിന്നെ പഠിപ്പിക്കാൻ ഞാൻ ശ്രമിക്കുകയാണ്. എൻ്റെ ജീവിതം അവയിലൊന്നുമല്ല, എൻ്റെ കഴിവിലുമല്ല. ഇന്ന് ഞാനത് ഇഷ്ടപ്പെടുന്നു, അത് എനിക്കത് ഇഷ്ടമാണ്, പക്ഷെ അതല്ല എൻ്റെ ജീവിതം. അതാണ് ഫിലിപ്പിയറിൽ പറഞ്ഞിരിക്കുന്ന പരിധിയിലെത്താൻ പൗലോസിന് കടക്കേണ്ടി വന്നത് അതിലൂടെയാണെന്ന് തോന്നുന്നു. ഉള്ളതുകൊണ്ട് തൃപ്തിയാവാൻ ഞാൻ പഠിച്ചിരിക്കുന്നു. എന്ത് സംഭവിച്ചാലും അത് ഏത് സ്ഥിതിയിലായാലും ഒന്നും ശല്യപ്പെടുത്താത്ത പരിധിയിൽ ഞാൻ തൃപ്തിയാണ്. എനിക്ക് കുറവായിരുന്നാലും കൂടുതലായിരുന്നാലും ശരി. കാരണം തൻ്റെ ജീവിതം അതിലല്ല എന്നയാൾ അറിഞ്ഞു. എത്ര പേരെൻ്റെ മീറ്റിംഗിൽ പങ്കെടുത്തു എന്നതിലല്ല എൻ്റെ ജീവിതം. ഒരു ദിവസം ദൈവം പറഞ്ഞാലോ, ഇനി നീ അത് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല, എന്നാലും എനിക്കൊരു ജീവിതമുണ്ടാവും. Joyce Meyer അല്ലാത്തപ്പോഴും ഞാൻ Joyce Meyer ആയിരിക്കണം.
ആമേൻ. ഞാനൊരു കാര്യം പറയട്ടെ, ജനങ്ങൾ ഞങ്ങളുടെ മിനിസ്ട്രി വളർന്നപ്പോൾ അത് തുടർച്ചയായി വളർന്നു. ഞാൻ അടിത്തട്ടിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞു. അതിന് കൂടുതൽ സമയമെടുത്തില്ല. ജനങ്ങൾ ചോദിക്കും, നിങ്ങൾ എവിടെ നിന്നാണ് വന്നത്? നിങ്ങളെക്കുറിച്ച് കേട്ടിട്ടില്ല, ടി വിയിൽ കണ്ടിട്ടുമില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരിടത്തുണ്ടായിരുന്നു, പക്ഷെ നിങ്ങൾ കാണുന്നിടത്തുണ്ടായിരുന്നില്ല. ദൈവം നമ്മെ ഒളിപ്പിക്കും. നമ്മിൽ നിന്നവൻ അഹങ്കാരത്തെ ഒഴിപ്പിക്കും. ദൈവം കോപിഷ്ഠനും ദുഷ്ടനുമാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അവനെ കൂർപ്പിക്കുവാനും പോളിഷ് ചെയ്യുവാനും ഉരയ്ക്കുവാനും തൻ്റേതായ വഴികളുണ്ട്. അതുപോലെ അവന് ഉപയോഗിക്കുവാനായി ശരിയായ സ്ഥലങ്ങളിൽ അവൻ നമ്മെ ഉടയ്ക്കും. നിങ്ങൾക്കറിയാമോ, ജനങ്ങൾ പലപ്പോഴും ഡേവിനോടും എന്നോടും ചോദിക്കാറുണ്ട്, അതായത് എന്തുകൊണ്ടാണ് നിങ്ങൾക്കൊരു വ്യത്യാസവുമില്ലാത്തത്, എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങൾ ഒരേപോലെ ഇരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ പറയട്ടെ, കാരണം ഞാൻ വന്നത് എവിടെ നിന്നാണെന്നും എത്രയും പെട്ടെന്ന് തിരിച്ചു പോകുമെന്നതും എനിക്കറിയാവുന്നത് കൊണ്ട്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ മണ്ടിയാണെന്ന് വിചാരിക്കരുത്. ഇത് പറയുന്നത് ഞാനല്ല, ദൈവമാണ്. വേദപുസ്തകം പറയുന്നു ദൈവം ഉയർത്തുമെന്ന്. അവന് നമ്മെ താഴ്മയുള്ളവരാക്കാനും താഴ്ത്താനും അറിയാം. 3-ാം വാക്യത്തിൽ നെബൂഖദ്നേസറിനെ കുറിച്ച് വായിച്ചാൽ മതിയാവും. അവൻ ദൈവത്തിനെല്ലാറ്റിലും മഹത്വം കൊടുത്തു. 30-ാം വാക്യമായപ്പോഴേക്കും അവൻ തനിക്കായി മാളികകൾ പണിതു. എന്നിട്ട് അവയെല്ലാം തകർന്നു. ശൗൽ രാജാവായിരുന്നു. അയാൾക്കും അധിക ദൂരം എത്താനായില്ല. പ്രവാചകൻ പറഞ്ഞു, ഇന്ന് ഈ സാമ്രാജ്യം നിന്നിൽ നിന്നെടുക്കപ്പെടും. നിന്റെ കണ്ണിൽ നീ ചെറുതായിരുന്നപ്പോൾ ദൈവത്തിന് പ്രാധാന്യം നൽകി. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് യഥേഷ്ടം അനുഗ്രഹിക്കാനുള്ള ജനങ്ങളെ കൂടുതൽ കാണാനാവുന്നില്ല. ഇത് കേൾക്കൂ, കൂടുതൽ അനുഗ്രഹങ്ങൾ ചൊരിയാനായി ദൈവത്തിന് കൂടുതൽ ജനങ്ങളെ കാണാനാവുന്നില്ല. കാരണം നിങ്ങളെ കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് വേണ്ടത്ര യോഗ്യതയില്ല. ഇവിടെയുള്ള ആർക്കെങ്കിലും ഈ ഉപദേശം പ്രയോജനപ്പെടുമായിരിക്കും. ഇതുകൊണ്ട് ആർക്കെങ്കിലും ഗുണമുണ്ടാവാം. എല്ലാ കാര്യങ്ങളും അതാതിൻ്റെ രീതിയിലെടുക്കുക. ഒന്നിനും ദൈവത്തെക്കാൾ മുൻതൂക്കം കൊടുക്കരുത്. നിങ്ങളുടെ വസ്തുവകകൾ പരിപാലിക്കുവാൻ വേണ്ടി ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ സമയം കൊടുക്കാൻ ഉപേക്ഷ കാണിക്കരുത്. ആമേൻ. അവനെ കൂടാതെ നമ്മൾ ഒന്നും തന്നെയല്ല. അവനില്ലാതെ നമുക്ക് ഒന്നുമാവാൻ സാധിക്കില്ല. അവനെ കൂടാതെ നമുക്ക് സന്തോഷിക്കുവാൻ ഒന്നുമില്ല.
ദൈവം ഇതെനിക്ക് മനസ്സിലാക്കാൻ തുടങ്ങിയ ദിവസം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വെളിപ്പാടായിരുന്നു. ഞാൻ എന്തിലൂടെയാണ് കടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അതിനുശേഷം പറയുന്നു, ഞാനിത് മുഴുവനും വായിക്കാൻ പോകുന്നില്ല, പക്ഷേ 8-ാം അധ്യായം മുഴുവനും വായിക്കാൻ ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് ഹൃദ്യമാക്കുന്നത് വരെ വീണ്ടും വീണ്ടും വായിക്കും. അതിനുശേഷം ദൈവം തുടരുകയാണ്, നിനക്കിവയെല്ലാം സംഭവിക്കുന്നത് നിന്നെ ഒരു നല്ല സ്ഥലത്തേക്ക് എത്തിക്കുവാനായിട്ടാണ്. പാലും തേനും ഒഴുകുന്ന ഒരു ദേശത്തേക്ക്. അവിടെ എന്നും സമൃദ്ധിയേയുള്ളൂ. നീ ഭക്ഷിച്ച് തൃപ്തിയാകുമ്പോൾ യഹോവ തന്ന ദേശത്തെക്കുറിച്ച് സ്തോത്രം ചെയ്യണം. ഇത് 10-ാം വാക്യമാണ്. നീ ഭക്ഷിച്ച് തൃപ്തി പ്രാപിക്കുമ്പോൾ ദൈവകൽപ്പനകൾ പ്രമാണിക്കുന്നത് നീ മറക്കാതിരിപ്പാൻ ശ്രദ്ധിക്കുക. 12-ാം വാക്യം, നീ ഭക്ഷിച്ച് തൃപ്തി പ്രാപിച്ച് നല്ല വീടുകൾ പണിത് അവയിൽ പാർക്കുമ്പോഴും നിന്റെ ആടുമാടുകൾ പെരുകി നിനക്ക് വെള്ളിയും പൊന്നും ഏറി നിനക്കുള്ളതൊക്കെയും വർദ്ധിക്കുമ്പോഴും നിന്റെ ഹൃദയം നിഗളിക്കാതിരിപ്പാനും നിന്നെ അടിമ വീടായ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ച ദൈവത്തെ നീ മറക്കരുത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ പോകുന്നു. അവസാനമായി ദൈവം പറയുകയാണ്, നോക്കൂ, നിനക്ക് ഞാൻ ഇവയൊക്കെയും ചെയ്തത് വസ്തുവകകളല്ല ജീവിതത്തിൽ പ്രധാനമെന്ന് നിന്നെ പഠിപ്പിക്കാനാണ്. ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ഞാൻ നിന്നെ ഉയർത്തും, നിന്നെ ഞാൻ പോഷിപ്പിക്കും, നിനക്ക് ഞാൻ നന്മ ചെയ്യും, ഞാൻ നിനക്ക് ധാരാളം നൽകും. ഇത് മുഖേന ഞാൻ മുന്നറിയിപ്പ് നൽകുന്നു. ഇവ ഏതെങ്കിലും നിനക്ക് എന്നേക്കാൾ പ്രാധാന്യമർഹിക്കുന്നതാണെങ്കിൽ നീ വന്ന ഇടത്തേക്ക് തന്നെ തിരിച്ചു പോകും. ആമേൻ. ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യും എന്നറിയാനായി ദൈവം സമയാസമയങ്ങളിൽ നാം പ്രതീക്ഷിക്കാത്ത വിധത്തിൽ നമ്മെ പരീക്ഷയ്ക്ക് വിധേയരാക്കുന്നത്. നിങ്ങൾ എത്ര തന്നെ ദൈവഭയമുള്ളവരാണെന്ന് കരുതിയാലും പരീക്ഷകൾ വിജയിക്കുന്നവരെ നിങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയില്ല. ദൈവമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നാമത്തേതെങ്കിൽ അതിൻ്റെ തെളിവ് നമ്മുടെ സമയത്തിലും പണത്തിലും കാണാൻ കഴിയും. ദൈവമാണ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രഥമ സ്ഥാനത്തുള്ളതെങ്കിൽ നിങ്ങളുടെ സമയവും പണവും എങ്ങനെ ചിലവാക്കുന്നു എന്നതിൽ അതിൻ്റെ തെളിവ് കാണാനാവുമെന്ന് നിങ്ങളെപ്പോഴും ഓർമ്മിക്കേണ്ടതാകുന്നു. എല്ലാറ്റിൻ്റെയും ആദ്യ നിയമം, ചില കാര്യങ്ങൾക്ക് നാം മുഖ്യത്വം കൊടുക്കണം എന്നത് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്കിത് നാം വളർത്തിയെടുക്കേണ്ടതായ ഒരു ശീലമാണെന്ന് തോന്നുന്നു. ഉദാഹരണത്തിന് മത്തായി 5:23-24 പറയുന്നു, നിനക്കാരോടെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം അവരോട് ഇണങ്ങിക്കൊള്ളുക, എന്നിട്ട് ദൈവത്തിന് കാണിക്ക നൽകുക. ദൈവവുമായി ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന എത്ര കോപിഷ്ഠരായ ജനങ്ങളുണ്ടെന്നറിയാമോ?
അത് നടക്കില്ല. ദൈവത്തിൽ നിന്ന് കേൾക്കാനായില്ലെങ്കിൽ അവനെ ആരാധിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. അവന്റെ സാന്നിധ്യം അനുഭവിക്കാനും കഴിയില്ല. നിങ്ങൾ മാപ്പ് നൽകാതിരിക്കുന്നത് വരെ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുകയില്ല. കാരണം ബൈബിൾ പറയുന്നു, നിങ്ങൾ ശത്രുക്കൾക്ക് മാപ്പ് നൽകാതിരുന്നാൽ ദൈവം നിങ്ങൾക്ക് മാപ്പ് തരില്ലെന്ന്. നിങ്ങൾ ആരെങ്കിലും കോപിച്ചിരിക്കുകയാണോ? ഇന്നിവിടെ വന്നിരിക്കുന്നവർ ചിലർ ദേഷ്യപ്പെട്ടിരിക്കുന്നവരോടൊത്തായിരിക്കും വന്നിരിക്കുക. ഇന്ന് രാവിലെ അവരോട് ദേഷ്യപ്പെട്ടിരിക്കും. ആ ദേഷ്യം ഇന്ന് മുഴുവനും നിലനിൽക്കും. അതെ, ഞാനും ഡേവും ചെയ്യാറുള്ളത് പോലെ ആവരുത്. ഞങ്ങൾ ഞായറാഴ്ച രാവിലെ വഴക്കിടും, പള്ളിയിൽ പോകുന്ന വഴിക്കെല്ലാം വഴക്കിടും. പക്ഷെ പള്ളിയുടെ വാതിൽക്കൽ എത്തിക്കഴിഞ്ഞാൽ ഉടനെ സ്തോത്രം ദൈവമേ, സ്തോത്രം ദൈവമേ. പള്ളിയിൽ നിന്നിറങ്ങിയാൽ വീണ്ടും മുഖം മൂടിയുണ്ടാവും. നമുക്കൊരു പള്ളി മുഖം മൂടിയുണ്ടാവും, ഒന്ന് കൂടുതൽ കരുതിയിരിക്കും. നന്ദി യേശുവേ. We bring the sacrifice of praise. ഞാൻ പള്ളിയിൽ മുൻപിലെ സീറ്റിൽ കൈകൾ ഉയർത്തിക്കൊണ്ട് ഓവർ ഹെഡിൽ പാട്ടുകൾ നോക്കി പാടുന്നത് ഓർക്കുന്നു. മനസ്സിനുള്ളിൽ ഇന്ന് ഞാൻ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അപ്പോൾ കാണിച്ചു തരാം ഞാൻ ആരാണെന്ന്. ഇതാണ് എൻ്റെ സ്തുതി അർപ്പിക്കൽ. അതെ, നിങ്ങൾക്കാരോടെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ന്യായീകരിക്കത്തക്കതായ ക്ഷമിക്കൽ എന്നൊന്നില്ല. ഒരിക്കലും നിങ്ങൾക്കാരോടെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം അവരോട് ചെന്ന് സമാധാനം പുലർത്തുക. എന്നിട്ട് തിരിച്ചു വന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കൂ. ഞാനൊന്ന് പറയട്ടെ, മാപ്പ് നൽകുക എന്നതിനെ പറ്റിയുള്ള ഈ സന്ദേശം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. ദൈവമക്കളായ അനേകം പേർ കോപത്തോടും ഈർഷ്യയോടും കലാപത്തിലും കയ്പോടെയും വെറുപ്പോടെയും ഇരിക്കുന്നുണ്ടെന്നറിയാമോ? നമ്മൾ മാപ്പ് നൽകണം. ലൂക്കോസ് 14:28-30 നിയമങ്ങളിൽ ഏറ്റവും മുൻപന്തിയിലുള്ളത്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഇത് നിങ്ങളെ മാറ്റി നിർത്തും.
നിങ്ങളിൽ ആരെങ്കിലും ഒരുവൻ മാളിക പണിയുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം കുത്തിയിരുന്ന് അത് പണിയുവാൻ വേണ്ടത്ര സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്കുണ്ടോ എന്ന് കണക്കിടുകയല്ല വേണ്ടത്. ഇല്ലെങ്കിൽ അടിത്തറ പാകിയ ശേഷം കെട്ടിടം പൂർത്തിയാക്കാനാവാതെ പോകും. അത് നിങ്ങളുടെ നേരെ നോക്കി പരിഹസിച്ച് ചിരിക്കുന്നത് കാണേണ്ടി വരും. ഒരു ബോട്ടോ കാറോ അതുമല്ലെങ്കിൽ ഒരു വലിയ വീടോ വാങ്ങുന്ന നിങ്ങൾ എത്ര പേരാണ് അതിനെക്കുറിച്ച് ചിന്തിച്ചു നോക്കിയിട്ടുള്ളത്? എനിക്കിതിനുള്ള പണമുണ്ടാവുമോ? ഇതിനൊരു വർഷത്തേക്കുള്ള കടമടയ്ക്കാൻ എനിക്ക് കഴിയുമോ? അഥവാ 2 വർഷത്തേക്ക് വീടിനെ സേവിക്കാനായി ജീവിക്കരുത്. നിങ്ങൾക്കറിയാമോ, ആദ്യ വേനൽക്കാലം നിങ്ങൾക്കൊരു ബോട്ടുണ്ടാവും. നിങ്ങളത് തിളങ്ങുന്നത് വരെ പോളിഷ് ചെയ്യും. തടാകത്തിൽ സഞ്ചരിക്കുന്നവരുടെ എല്ലാം ശ്രദ്ധയെ ആകർഷിക്കും. 3-4 കൊല്ലങ്ങൾക്ക് ശേഷമോ അതിൻ്റെ കവർ പോലും മാറ്റാൻ ശ്രമിക്കില്ല. ആർക്കെങ്കിലും അതിൽ സഞ്ചരിക്കാനായി പിടിച്ചിരിക്കുന്ന മാറാല തട്ടിക്കളയാൻ പോലും നിങ്ങൾ സന്നദ്ധരാവില്ല. ഇപ്പോഴും നിങ്ങൾ കടമടച്ചുകൊണ്ടിരിക്കുകയാവാം. എന്നിട്ട് കരുതും ഇത് വാങ്ങിക്കാതിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന്. അതെ, ലോകം മഹാകുഴപ്പത്തിലാണെന്ന് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഇത് തന്നെയാണ് അതിൻ്റെ കാരണം. ജനങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങിക്കൂട്ടണം. പണമടയ്ക്കാൻ പറ്റാത്ത സാധനങ്ങൾ പോലും വാങ്ങിക്കും. കാരണം വികാരമാണതിനെ പ്രേരിപ്പിക്കുന്നത്. അവർ സമാധാനത്തെ പിന്തുടരുന്നില്ല. അതിനുവേണ്ടി പ്രേരിപ്പിക്കാൻ ലോകത്തിൻ്റെ അനേകതരം വിഷയങ്ങളുണ്ട്. ഇപ്പോൾ വാങ്ങൂ, 24 മാസങ്ങൾ കൊണ്ട് പണമടയ്ക്കാം. അതെ, 24 മാസം എന്നത് എത്രയും പെട്ടെന്ന് ഓടിയെത്തും. അതുവരെ പണം അടച്ചുകൊണ്ടേയിരിക്കണം. എന്നാൽ നിങ്ങൾ പണം അടച്ചുകൊണ്ടിരിക്കുന്ന എന്തിനാണോ അതിപ്പോൾ എവിടെയാണെന്ന് പോലും നിങ്ങൾക്കറിയില്ല എന്നതാണ് പ്രശ്നം. നിലവിലുണ്ടോ എന്നും അറിയില്ല, അതാണ് പ്രശ്നം. അതെ, ഈ കുഴപ്പത്തിൽ നിന്ന് നമുക്ക് പുറത്തു കടക്കാം. ഇനി മണ്ടത്തരത്തിൽ ജീവിതം നയിക്കാൻ നമ്മൾ തിരിച്ചു പോവില്ല. ഓ, തുക കണക്കിട്ട് നോക്കുക. തുക കണക്കിട്ട് നോക്കുക. നിങ്ങളുടെ ഗ്യാരേജിൽ മൂടി വെക്കുന്നതിനേക്കാൾ ഷോറൂമിൽ കാണുന്നതായിരിക്കും നല്ലത്. മത്തായി 7:1-5. മറ്റുള്ളവരെ വിമർശിക്കുകയോ ന്യായം വിധിക്കുകയോ ചെയ്യാതിരിപ്പിൻ. തന്മൂലം നിങ്ങളും ന്യായവിധിക്കും വിമർശനത്തിനും വിധേയരായേക്കാം. അന്യരെ വിധിക്കുന്നത് പോലെയും വിമർശിക്കുന്നത് പോലെയും നാമും വിമർശിക്കപ്പെടും, വിധിക്കപ്പെടുകയും ചെയ്യും. നിങ്ങൾ മറ്റുള്ളവരെ അളക്കുന്ന അതേ അളവ് കൊണ്ട് തന്നെ നിങ്ങളെയും അളക്കുന്നതായിരിക്കും. നിങ്ങൾക്കും അതായിരിക്കും സംഭവിക്കുക. നിങ്ങളുടെ സ്വന്തം കണ്ണിൽ ഒരു വലിയ മരക്കഷ്ണം ഉണ്ടായിരിക്കെ എന്തുകൊണ്ടാണ് സഹോദരന്റെ കണ്ണിലെ ചെറിയൊരു പൊടിയെ സൂക്ഷിച്ചു നോക്കുന്നത്?
നിങ്ങളുടെ കണ്ണിൽ ഒരു വലിയ ടെലിഫോൺ പോസ്റ്റ് കുത്തിയിരിക്കെ സഹോദരനോട് വാ നിന്റെ കണ്ണിലെ പൊടി ഞാൻ എടുക്കട്ടെ എന്നെങ്ങനെ പറയാനാവും? ഇത് കേൾക്കൂ, എനിക്കിതിഷ്ടമാണ്. ഇന്ന് മുഴുവനും ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് പ്രസംഗിക്കാം. കപടഭക്തിക്കാരെ, ആദ്യം ഇത് നോക്കൂ. ആദ്യം സ്വന്തം കണ്ണിലെ കരട് എടുത്തു മാറ്റുക. അപ്പോൾ സഹോദരന്റെ കണ്ണിലെ ചെറിയ കരട് തെളിവായി കാണാൻ സാധിക്കും. ഇതിന്റെ അർത്ഥം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ അർത്ഥം, നിങ്ങൾ കാര്യമായി നിങ്ങളുടെ പ്രശ്നങ്ങൾ ആരാഞ്ഞാൽ, പത്രോസിന് എന്താണ് സംഭവിച്ചതെന്നറിയില്ലേ? യേശുവിനെ തള്ളിപ്പറഞ്ഞപ്പോൾ പിന്നീട് കോഴി കൂകിയപ്പോൾ അവന് കാര്യം മനസ്സിലായി. അയാൾക്കപ്പോൾ എങ്ങനെ ഉണ്ടാവും? അതെനിക്ക് ചിന്തിക്കാനാവുന്നില്ല. എനിക്ക് തോന്നുന്നു പത്രോസ് ബാക്കിയുള്ള ദിവസങ്ങളിൽ മറ്റുള്ളവരോട് സുവിശേഷം അറിയിക്കാനായി വേണ്ടത്ര ശക്തി നേടാനുള്ള ശ്രമം നടത്തുകയായിരുന്നു എന്നാണ് സത്യം. നിങ്ങളുടെ സ്വന്തം പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താതെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നിങ്ങൾക്കാവില്ല. നിങ്ങളുടെ തെറ്റുകൾ എന്താണെന്ന് ആദ്യം കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കണം. ദൈവം നിങ്ങൾ ചെയ്ത തെറ്റുകൾ പലതും ക്ഷമിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾക്കറിയില്ലേ? മറ്റുള്ളവരുടെ വികാരങ്ങളെ മുറിവേൽപ്പിക്കാൻ പലതും പറയാൻ എളുപ്പമായിരുന്നു. സ്വാർത്ഥരും അത്യാഗ്രഹികളുമാവാൻ എന്തെളുപ്പമായിരുന്നു. നിങ്ങളുടെ ജഡീകത ആദ്യം അറിഞ്ഞിരിക്കണം. ഞാൻ ഒരു കാര്യം പറയട്ടെ, ദൈവം നിങ്ങളോട് എന്തുമാത്രം നന്മ കാണിച്ചിട്ടുണ്ടെന്ന് അറിയുക. അവൻ എത്ര പ്രാവശ്യം നിങ്ങളോട് ക്ഷമിച്ചിട്ടുണ്ട് എന്നത് ആലോചിച്ചാൽ മറ്റുള്ളവരെ പെട്ടെന്ന് വിധിക്കുന്നതിൽ നിങ്ങൾ ശ്രദ്ധ പാലിക്കും. ബൈബിളിൽ അത്ഭുതകരമായി പലതും പ്രഥമ സ്ഥാനമാണെന്ന് പറയുന്നു. വിതയ്ക്കുന്നവന്റെയും കൊയ്യുന്നവന്റെയും നിയമമാണ് ആദ്യത്തെ ഭാഗം. പിന്നീടെല്ലാം ദൈവം അനുഗ്രഹിക്കും. ദൈവവചനം പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ നമ്മുടെ സമയത്തിൽ ദൈവത്തിന് മുൻഗണന നൽകാൻ ആദ്യം പഠിക്കണം. ആദ്യം പണത്തിൽ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ശീലം വളർത്തിയെടുക്കണം. പറ്റില്ല, ഞാൻ ദേഷ്യപ്പെട്ടിരിക്കില്ല. എൻ്റെ ജീവിതത്തിൽ ഇനി കോപത്തോടെ ഇരിക്കില്ല. സാത്താൻ ഇനി ഒരിക്കലും എൻ്റെ ഹൃദയത്തിൽ വിഷം നിറയ്ക്കാൻ ഞാൻ അനുവദിക്കില്ല.
വിശ്വാസത്തോടെ നിങ്ങൾ നല്ല പോരാട്ടം പോരാടണം. കോപത്തോടും ക്ഷമിക്കാനാവായ്മയോടും നിങ്ങൾ മനസ്സ് ദൃഢമാക്കിക്കൊണ്ട് ഇങ്ങനെ പറയണം, പറ്റില്ല, ഞാൻ കുറേ വർഷം അങ്ങനെ ജീവിച്ചു കഴിഞ്ഞു, ഇനി മലമുകളിലേക്ക് കയറാൻ എന്നെ കൊണ്ട് സാധിക്കില്ല, ഞാൻ ദൈവത്തിനായി ജീവിക്കും, എൻ്റെ ജീവിതത്തിൽ ഞാൻ അവന് മഹത്വം നൽകും. നമ്മുടെ പണവും സമ്പാദ്യവും എങ്ങനെയാണ് പരിപാലിക്കേണ്ടത് എന്നതിൽ സമീകൃതത തെറ്റിയേക്കാം. എന്നാൽ സുവാർത്ത ഇതാണ്, ദൈവത്തെ നമ്മൾ പ്രഥമ സ്ഥാനത്ത് വയ്ക്കുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാക്കാം, ഓരോ പരിതസ്ഥിതിയിലും നമ്മൾ എന്ത് ചെയ്യണം എന്നവൻ കാണിച്ചു തരുന്നതാണ്. ഒരു കാര്യം നാം കൂടുതലായി ചെയ്യുന്നുണ്ടെന്നും മറ്റൊന്ന് വളരെ കുറവേ ചെയ്യുന്നുള്ളൂ എന്നും അവൻ കാണിച്ചു തരും. സദൃശവാക്യം 3:6 പറയുന്നു, എല്ലാ വഴികളിലും അവനെ അന്വേഷിപ്പിൻ, അവൻ നിങ്ങളുടെ പാതകൾ നേരെയാക്കി നിങ്ങളെ നയിക്കും എന്ന്. ദൈവത്തെ പ്രഥമ സ്ഥാനത്തിരുത്തുകയാണെങ്കിൽ നമ്മുടെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം ലഭിക്കും. എല്ലാറ്റിനുമില്ലെങ്കിലും കുറച്ചെങ്കിലും.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.